സ്മരണ വേണം മക്കളെ സ്മരണ സ്നേഹമുള്ള ഒരു ദിവസം അതിസമ്പന്നനായ ഒരു മനുഷ്യൻ റോഡിലൂടെ നടക്കുമ്പോൾ ഒരു ഭിക്ഷക്കാരനെ കണ്ടു അടുത്തു ചെന്ന് അയാളോട് ചോദിച്ചു നീ എങ്ങനെയാണ് ഒരു ഭിക്ഷക്കാരനായത് ഭിക്ഷക്കാരൻ പറഞ്ഞു ഒരു ജോലിക്ക് വേണ്ടി ഞാൻ അലയാത്ത ഇടമില്ല മുട്ടാത്ത വാതിലുകളില്ല ഒന്നും കിട്ടാതായപ്പോൾ പിച്ചതെണ്ണുകയല്ലാതെ മറ്റു വഴിയില്ലാതെ വന്നു താങ്കൾ എനിക്കൊരു ജോലി തന്നാൽ ഞാൻ ഭിക്ഷാടനം നിർത്തിക്കോളാം അപ്പോൾ ആ ധനികൻ പറഞ്ഞു ഞാൻ നിന്നെ എൻ്റെ ബിസിനസ് പാർട്ട്നറാക്കാം നമുക്ക് ഒരുമിച്ച് വളരാം ഭിക്ഷക്കാരൻ്റെ ഹൃദയം നിശ്ചലമായതുപോലെ തോന്നും ഒരു തുള്ളി വെള്ളം കുതിച്ചവന് ഒരു കിണർ തന്നെ കിട്ടിയ അനുഭവം ധനവാൻ പറഞ്ഞു എനിക്ക് ധാരാളം നെൽവയലുണ്ട് ഞാൻ ഓരോ ദിവസവും ലോറിയിൽ നിറയെ ധാന്യം നിനക്ക് തരാം നീ അത് കൊണ്ടുപോയി വിറ്റാൽ മതി മാസാവസാനം നമുക്ക് ലാഭം വീതിച്ചെടുക്കാം ഭിക്ഷക്കാരൻ ആകാംക്ഷയോടെ എനിക്ക് എത്ര ശതമാനം ലാഭവിഹിതമാണ് അങ്ങ് തരുന്നത് പത്തോ അതോ അഞ്ചു ശതമാനമോ അപ്പോഴും ധനവാൻ ഭിക്ഷക്കാരനെ നെട്ടിച്ചു ഞാൻ തൊണ്ണൂറ് ശതമാനം നിനക്ക് തരും എനിക്ക് പത്ത് ശതമാനം മതി ഭിക്ഷക്കാരൻ അനന്താതിരേഖത്താൽ ധനവാന്റെ മുന്നിൽ മുട്ടുകുത്തി പാദം തൊട്ടുകുത്തി കരഞ്ഞു ധനവാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു പിറ്റേ ദിവസം നല്ല വസ്ത്രങ്ങൾ വാങ്ങി നൽകി ഒപ്പം ലോറിക്കണക്കിന് ധാന്യങ്ങളും ഓരോ ദിവസം കഴിയും കഴിയുംതോറും ഭിക്ഷക്കാരന്റെ അവസ്ഥ മാറി വന്നു അയാളുടെ പക്കൽ പണം കുഞ്ഞുകൂടി അയാൾ ആഹ്ലാദ നൃത്തം ചവിട്ടി മാസാവസാനമായി ഭിക്ഷക്കാരനായിരുന്നയാൾ കിട്ടിയ പണമെല്ലാം കൂട്ടിവെച്ചു ധനവാൻ തന്റെ പത്ത് ശതമാനം വിഹിതം വാങ്ങാൻ വന്നു അപ്പോൾ നമ്മുടെ മുൻ ഭിക്ഷക്കാരൻ്റെ മനസ്സിൽ ആർത്തിയും അഹന്തയും കുന്നുകൂടി അയാൾ ഇങ്ങനെ ചിന്തിച്ചു ഞാനല്ലേ രാപ്പകൽ അധ്വാനിച്ചത് മുതലാളി ഒന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്റെ വിയർപ്പ് എന്റെ കിതപ്പ് അതിനാൽ മുതലാളിക്ക് പത്ത് ശതമാനം എന്നല്ല ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല ആ ധനവാൻ വന്ന് അവന്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരുന്നു എന്നാൽ അയാൾ വാതിൽ തുറന്നില്ല പ്രിയ നമ്മളും പലപ്പോഴും ഇങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നുകഴിഞ്ഞു നമ്മൾ എങ്ങനെ ഇതുപോലെ വളർന്നു നമ്മൾ എങ്ങനെ ഇതുവരെ എത്തി എന്ന് ചിന്തിച്ചാൽ ഈ കഥയുടെ പൊരുൾ ഉള്ളിൽ തിരിയും ഈ ഭൂമിയിലേക്ക് മനുഷ്യരായി പിറന്നപ്പോൾ നമ്മളും ക്കാരനെ പോലെ തന്നെ സ്വന്തമായി ഒന്നുമില്ലാത്തവരായിരുന്നു പൂർണ്ണമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടവരുമായിരുന്നു നമ്മൾ വീണപ്പോൾ കൈപിടിച്ച് എണീപ്പിച്ചതും ആവശ്യങ്ങൾ വന്നപ്പോൾ നമ്മുടെ കൈ നിറച്ചു നൽകി നമ്മെ വളരാൻ സഹായിച്ചതും നമ്മുടെ നല്ല സൃഷ്ടാവായ ദൈവമാണ് നമ്മുടെ സ്നേഹസമ്പന്നനായ മാതാപിതാക്കളിലൂടെയും സഹോദരങ്ങളിലൂടെയും അധ്യാപകരിലൂടെയും കൂട്ടുകാരിലൂടെയുമാണ് ദൈവം കാലാകാലങ്ങളിൽ നമ്മെ പരിപാലിച്ചു വളർത്തിയത് ഇന്ന് നമ്മൾക്കുണ്ട് എന്ന് നമ്മൾ അഭിമാനിക്കുന്ന നമ്മുടെ ജീവൻ നമ്മുടെ വിശ്വാസം സ്വഭാവം ജീവിത മൂല്യങ്ങൾ നമ്മൾ സ്വന്തമാക്കിയ നേട്ടങ്ങൾ അറിവ് വിപുലമായ സൗഹൃദ വലയം എല്ലാം നമുക്കെങ്ങനെ കിട്ടി എല്ലാം നമ്മൾ ഉണ്ടാക്കിയതാണ് നമ്മുടെ ഈ ശരീരം സുന്ദരമായ മുഖം മീലികൾ തുറന്ന പുഞ്ചിരി നമ്മുടെ വിവിധ കഴിവുകൾ എല്ലാം ദൈവം ഈ മദ്യജന്മം നമുക്ക് നൽകിയത് കൊണ്ട് മാത്രമല്ലേ അതേ കൂട്ടുകാരെ നമ്മെ നാമാക്കാൻ ദൈവത്തിന്റെ പ്രതിനിധികളായി നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന നമ്മൾ മറക്കരുത് അവരിലൂടെ ലഭിച്ചതല്ല നമ്മൾ എന്നും സ്മരിക്കണം പുതുവത്സരത്തിൽ നമ്മുടെ ജീവിതത്തിന്റെ പത്ത് ശതമാനം നമുക്ക് മറ്റുള്ളവർക്കായി മാറ്റിവെക്കാം അങ്ങനെ ദൈവത്തിന് എന്നും നന്ദി പ്രകടിപ്പിച്ച് ജീവിതം ഏവർക്കും പുതുവത്സരാശംസകൾ സ്വന്തം കൊച്ചേട്ടൻ